നമസ്കാരം, എൻ്റെ പേര് അമ്പിളി എബ്രഹാം.
പ്രിയപ്പെട്ടവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് കൂടി സ്വാഗതം. നമ്മൾ ഇന്ന് വരെ തുറന്നു കാണിച്ചിട്ടുള്ളത് ഹൈറിച്ചിലെ ആൺ ലീഡർമാരെയാണ്. എന്നാൽ ആൺ ലീഡർമാരെക്കാളും കൂടുതലാണ് ഹൈറിച്ചിലെ പെൺ ലീഡർമാർ, ഹൈറിച്ചിലെ പെൺ റിച്ചുകൾ.
രാവിലെ തന്നെ ഈ ഒരു സൂം മീറ്റിംഗിൽ കയറി വിജയിക്കാൻ ഉറച്ച തീരുമാനമെടുത്ത് വന്നിരിക്കുന്ന ഓരോരുത്തർക്കും നല്ലൊരു ദിവസവും നല്ലൊരു വിജയവും ആശംസിക്കുന്നു. ഒരു 3 വർഷം മുന്നേ ഞാൻ ഇതുപോലെ തന്നെ ഒരു കാറിലിരുന്ന് സംസാരിച്ചൊരു വീഡിയോ എനിക്ക് തോന്നുന്നു നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം. ആ ഒരു സെയിം സിറ്റുവേഷൻ ആണ്, മീൻസ് ആ ഒരു അറ്റ്മോസ്ഫിയർ ആണ് ഇപ്പോഴും ഇവിടെ. അതേ സ്ഥലത്താണ് എന്റെ വണ്ടി ഉള്ളത്. അടുത്ത കാറാണെന്ന് മാത്രം, അതായത് അന്ന് സംസാരിച്ച കാറല്ല, വേറൊരു കാറാണ്. പക്ഷെ ഈ ഒരു ഏരിയ മുഴുവൻ അതിന്റെ ഒരു വ്യത്യാസമുണ്ട്. അന്ന് സംസാരിച്ച സമയത്ത് എന്റെ ഈ വലതുവശത്ത് കാണുന്ന അവിടെ ഒരു ചെറിയ വീടാണ്. പക്ഷെ ഇന്ന് ഞാൻ സംസാരിക്കുന്ന സമയത്ത് എന്റെ തൊട്ട് മുന്നിൽ പണി തീർന്നുകൊണ്ടിരിക്കുന്ന 4600 സ്ക്വയർ ഫീറ്റ് വീട് പണി തീർന്നുകൊണ്ടിരിക്കുകയാണ്.
കൊച്ചുമണിപ്പറമ്പിൽ അമ്പിളി എബ്രഹാം കോഴിക്കോട് ജില്ലയിലെ നാദാപുരത്തിനടുത്ത് വിലങ്ങാട് എന്ന ഒരു ചെറിയ ഗ്രാമപ്രദേശത്തു നിന്നുമുള്ള ഹൈറിച്ചിൻ്റെ ഒരു ലീഡറാണ് അമ്പിളി എബ്രഹാം. ആദ്യകാലങ്ങളിൽ വളരെ ക്ലേശകരമായിട്ടുള്ള ജീവിതം നയിച്ച അമ്പിളി എബ്രഹാം ഒരുപാട് വിഷമങ്ങൾ സഹിച്ചാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ആദ്യകാലങ്ങളിൽ ജ്വല്ലറികളിൽ സെയിൽസ് ഗേളായും പിന്നീട് LICയിൽ ഏജന്റായുമൊക്കെ അമ്പിളി പ്രവർത്തിച്ചു. സ്വന്തം നാട്ടിൽ സ്വീകാര്യത കുറവുള്ളത് കൊണ്ട് തന്നെ മണി ചെയിൻ ആളുകൾ ചെയ്യുന്ന ഒരു പരിപാടിയാണ് തൻ്റെ സ്ഥലങ്ങളിൽ നിന്നും മാറി കുറച്ചപ്പുറത്ത് പോയിട്ട് ഇതിനെ മാർക്കറ്റ് ചെയ്യുക, ആളുകളെ ചേർക്കുക എന്നൊക്കെയുള്ള പണി. അമ്പിളിയും അത് തന്നെയാണ് ചെയ്തത്. സ്വന്തം നാട്ടിൽ നിന്ന് മാറി 10-15 കിലോമീറ്റർ അപ്പുറത്തുള്ള വടകരയിലാണ് അമ്പിളി കേന്ദ്രീകരിച്ച് ഈ ഒരു മണി ചെയിൻ പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിച്ചത്. ഇതിനു മുമ്പ് ഫിജിക്കാർട്ട് പോലുള്ള നെറ്റ്വർക്കിംഗ് പരിപാടികളും അമ്പിളി പരീക്ഷിച്ചിട്ടുണ്ട്. ആ ബലത്തിൽ തന്നെയാണ് അമ്പിളി ആ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് വീണ്ടും പുതിയ ഒരു പരിപാടിയുമായിട്ട് എത്തുന്നത്. എന്തായാലും അമ്പിളിക്ക് അവിടെ നല്ല രീതിയിൽ വിജയിക്കാനായി. ആ കാര്യം അമ്പിളി തന്നെ വിവരിക്കുന്നുണ്ട്.
ഞാൻ ഈ വീഡിയോയിൽ വന്നത് ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിലൂടെ എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ്. ഞാനൊരു ജോലി എന്നുള്ളത് സ്റ്റാർട്ട് ചെയ്തത് ആദ്യമായിട്ട് ഒരു LIC agent എന്നുള്ള നിലയിലായിരുന്നു. ആദ്യത്തെ 5 വർഷം LIC agency ചെയ്തു. അതിനുശേഷം ഒരു ജ്വല്ലറി മേഖലയിലേക്ക് കടക്കുകയും വളരെ നല്ല രീതിയിൽ അത് മുന്നോട്ട് പോവുകയും ചെയ്തു. അതിനുശേഷം അതേ ജ്വല്ലറിയുടെ തന്നെ ഭാഗമായിട്ട് ഒരു MLM ചെയ്യാനായിട്ടും ഇടവന്നു. ഈ വർഷങ്ങളിലൊക്കെ ഞാൻ ചെയ്തപ്പോഴും ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത്, എനിക്ക് കിട്ടേണ്ട വരുമാനം അതിലേക്ക് എത്തിപ്പെടാനായിട്ട് എനിക്ക് കഴിഞ്ഞിരുന്നില്ല. എപ്പോഴും നമ്മൾ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നുണ്ട്, കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്, അതിനുള്ള പ്രതിഫലം ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ.
ഈ ഒരു മേഖലയിലൂടെ കടന്നുപോയ സമയത്തും എൻ്റെ നിത്യച്ചെലവുകൾ കഴിഞ്ഞു പോവുക എന്നല്ലാതെ ബാക്കി കാര്യങ്ങളിലേക്ക് എനിക്ക് വരുമാനത്തിലേക്ക് എത്താനായിട്ട് സാധിച്ചിരുന്നില്ല. ജീവിതത്തിലെ ചില പ്രത്യേക സാഹചര്യങ്ങൾ മൂലം ഒരു 5-6 വർഷം മുന്നേ അതുവരെ സമ്പാദിച്ചതെല്ലാം നഷ്ടപ്പെടുകയും കയ്യിലൊന്നുമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് വരികയും ചെയ്തു.
അമ്പിളിയും മകനും ഈ ഒരു പോൺസി സ്കീമിലൂടെ കോടികളുണ്ടാക്കിയവരാണ്. അത് അമ്പിളി തന്നെ പലപ്പോഴായി അമ്പിളിയുടെ വീഡിയോകളിൽ പറയുന്നുണ്ട്. ഹൈറിച്ച് മണി ചെയിനിലൂടെ കോടികൾ സമ്പാദിച്ചു എന്നതിൻ്റെ പേരിൽ എൻഫോഴ്സ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അമ്പിളിയുടെ രണ്ട് അക്കൗണ്ടുകൾ മരവിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കല്ലാച്ചി SBIയിലുള്ള അമ്പിളിയുടെ രണ്ട് അക്കൗണ്ടുകൾ, ഒന്ന് സ്വന്തം പേരിലുള്ളതും ഒന്ന് വാരിയർ ഇന്റർനാഷണൽ എന്ന ഫേമിൻ്റെ പേരിലുമുള്ള രണ്ട് അക്കൗണ്ടുകൾ ED already മരവിപ്പിച്ചതാണ്. പക്ഷേ അതിൽ 10-ൻ്റെ പൈസയില്ല. അതെല്ലാം മണി ചെയിനുകാർക്ക് സ്വാഭാവികമായിട്ടും പെട്ടെന്ന് വിവരം കിട്ടും. അവരെ സഹായിക്കാനും അവർക്ക് ഉടനടി വിവരങ്ങൾ നൽകാനുമൊക്കെ ഭരണതലത്തിലും അല്ലെങ്കിൽ നിയമപാലകരുടെ തലത്തിലുമൊക്കെ ഇവർക്ക് ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ അതൊക്കെ സമർത്ഥമായിട്ട് പിൻവലിച്ചിരിക്കാം. അതുകൊണ്ടാണല്ലോ തൃശ്ശൂരിലേക്ക് റെയ്ഡിന് വരുന്നു എന്നറിഞ്ഞ സമയം തന്നെ ഈ തട്ടിപ്പ് ശൃംഖലയിലെ പ്രധാന കണ്ണികളായിട്ടുള്ള ശ്രീനയും പ്രതാപനും അവിടുന്ന് ഉടനടിക്ക് മുങ്ങിയത്. സ്വാഭാവികമായിട്ടും ഇവർക്കൊക്കെ ഇൻഫർമേഷൻസ് കൊടുക്കാനൊക്കെ ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇവരുടെ രണ്ട് അക്കൗണ്ടുകളിലും 10-ൻ്റെ പൈസയില്ല. എന്തൊക്കെയായാലും അമ്പിളി മേഡത്തിൻ്റെ മകൻ്റെ കഴിഞ്ഞ മാസം നടന്ന വിവാഹത്തിൽ ഏകദേശം 41 ലക്ഷം രൂപ അമ്പിളി മേഡം മറ്റൊരു അക്കൗണ്ടിൽ നിന്നും പിൻവലിച്ചിട്ടുണ്ട്. അമ്പിളി മേഡത്തിൻ്റെ നിക്ഷേപങ്ങൾ അത്രയും KSFE ചിട്ടിയിലാണ്. അവിടെ നിന്നും മറ്റൊരു അക്കൗണ്ടിലേക്ക്, കല്ലാച്ചി തന്നെയുള്ള ഫെഡറൽ ബാങ്കിലെ മറ്റൊരു അക്കൗണ്ടിലേക്ക് പണമെത്തുന്നു. അവിടെ നിന്നും അമ്പിളി സിമ്പിളായിട്ട് പണം പിൻവലിക്കുന്നു, തൻ്റെ കാര്യങ്ങളൊക്കെ നടത്തുന്നു. ഇങ്ങനെയൊക്കെ ആയിട്ടും ED account freeze ചെയ്തിട്ടും ഇവർക്കൊന്നും ഒരു കുലുക്കവുമില്ല. കാരണം ഇവർ ഈ മണി ചെയിനിലൂടെ സമ്പാദിച്ചത് അത്രമേൽ വലുതാണ്. ഇവരുടെ അക്കൗണ്ടുകളൊക്കെ ഫ്രീസ് ചെയ്യപ്പെടുമെന്നും ഇവർക്ക് നിയമക്കുരുക്ക് വരുമെന്നൊക്കെ മുൻകൂട്ടി അറിയുന്നത് കൊണ്ട് തന്നെ മണി ചെയിൻ തട്ടിപ്പുകാരുടെ പ്രധാന ബുദ്ധി പണങ്ങളൊക്കെ സേഫാക്കി വെക്കുക എന്നുള്ളതാണ്. അത് പല ലീഡർമാരും ഈ വിഷയത്തിൽ ചെയ്തിട്ടുണ്ട് താനും. അമ്പിളിയും അത് ചെയ്തിട്ടുണ്ട്. അതാണ് കഴിഞ്ഞ മാസങ്ങളിൽ നടന്ന അവരുടെ മകൻ്റെ വിവാഹത്തലേന്ന് പോലും 41 ലക്ഷം രൂപയോളം അവർക്ക് മറ്റൊരു അക്കൗണ്ടിൽ നിന്നും പിൻവലിക്കാൻ സാധിച്ചത്. എന്തൊക്കെ പറഞ്ഞാലും ഉദാരമതിയാണ് അമ്പിളി മേഡം. കാരണം നാട്ടിൽ നടക്കുന്ന പള്ളി സംബന്ധമായിട്ടുള്ള പരിപാടികളെല്ലാം അമ്പിളി മേഡത്തിൻ്റെ വലിയൊരു കോൺട്രിബ്യൂഷൻ ഉണ്ടാവും. നാട്ടുകാരെ പറ്റിച്ച മണി ചെയിനിൽ നിന്നുണ്ടാക്കിയ പൈസയാണെങ്കിലും അവരത് കൈവിറക്കാതെ പള്ളിക്ക് നൽകുമത്രേ. ഹൈറിച്ചിലെ പെൺറിച്ചുകളെ നമ്മൾ ഓരോരുത്തരായി മുന്നോട്ട് കൊണ്ടുവരികയാണ്. അതിലെ ആദ്യ കണ്ണിയാണ് അമ്പിളി മേഡം. ഇനിയുമുണ്ട് മുഖ്യധാരയിലേക്ക് വരാൻ വെമ്പി നിൽക്കുന്ന ഒരുപാട് പെൺറിച്ചുകൾ. എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പേ ഞാൻ ചില കാര്യങ്ങൾ പറയാറുണ്ട്. ഈ സാമ്പത്തിക വിഷയത്തിലൊക്കെ തട്ടിപ്പും വെട്ടിപ്പും നടത്തിയവർക്കൊക്കെ പിന്നീട് വരാൻ പോകുന്ന ചില സംഭവങ്ങളുണ്ട്. അത് കാലത്തിൻ്റെ കാവ്യനീതിയാണ്. എന്തായാലും എനിക്കത് പറയേണ്ട ആവശ്യം വന്നിട്ടില്ല. കാരണം അമ്പിളി മേഡം തന്നെ പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങൾ.
ഏറ്റവും നല്ലത് നമുക്ക് വേറൊരാളുടെ സ്വത്തിനെ നമ്മൾ കൈക്കലാക്കാതിരിക്കുക.
മറ്റൊരാളുടെ പണമാകട്ടെ, മറ്റൊരാളുടെ ടീമാകട്ടെ, എന്താ പറയുക, മറ്റൊരാളുടെ ട്രീ ആകട്ടെ, ഒന്നും നമ്മൾ കൈക്കലാക്കാതിരിക്കുക. നമുക്ക് എന്താ പറയണ്ടേ, വ്യക്തമായ എത്തിക്സോട് കൂടിയുള്ള ബിസിനസ്സാണ് ഏതൊരു ബിസിനസ്സിലും വിജയിക്കുക എപ്പോഴും. മറ്റുള്ളവരുടെ കാര്യത്തിലേക്ക് കൈകടത്തി അവരുടെയും കൂടെ നമ്മളിലേക്ക് വലിച്ചെടുപ്പിക്കുക, അല്ലെ അവരുടെ സ്വത്തും കൂടെ നമ്മളിലേക്ക് എത്തണം എന്ന ചിന്തയോടുകൂടി പോകുന്നവർക്ക് പെട്ടെന്നൊരു വളർച്ചയൊക്കെ ഉണ്ടാവാം. പക്ഷേ അതിനൊക്കെ ഒരു സമയപരിധിയുണ്ട്. നല്ലത് മാത്രമേ എപ്പോഴും നമ്മളുടെ കൂടെ നിൽക്കുകയുള്ളൂ.
അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.